ഞാൻ പ്രേക്ഷകരോടും കൂടെ പറയണേ, ഇത് ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് നമ്മൾ കണ്ട കുറെ കഥാപാത്രങ്ങൾ, നമ്മുടെ കുറെ ഓർമ്മ, ഇതൊക്കെ ഏതോ ഹോട്ടൽ മുറികളിൽ നാല് ചുമരുകൾക്കുള്ളിൽ ഇവര് നമ്മൾ കണ്ട സിനിമയുടെ ആളുകൾ, നമ്മൾ സ്ക്രീനിൽ കണ്ട ടൈറ്റിൽ കാർഡുകളിൽ കണ്ട ആളുകൾ ഉള്ള സ്വകാര്യ നിമിഷങ്ങളിലുള്ള സന്തോഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്.
അതെ,
വലിയ കാര്യമാണ്.
എം.ജി.ആറിൻ്റെ കടുത്ത ആരാധകനെന്നോ ഫാൻ എന്നൊക്കെ വിശേഷിപ്പിക്കാം. 12-ാമത്തെ വയസ്സിൽ മൂത്ത സഹോദരിയുടെയോ അല്ലെങ്കിൽ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെയോ മറ്റോ മാല മോഷ്ടിച്ച് പണയം വെച്ച് ചെന്നൈയിലേക്ക് വണ്ടി കയറി. 12-ാമത്തെ വയസ്സിൽ അവിടെ പോയി. വേറൊരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു. രണ്ടുപേരും കൂടെ പോയി അവിടെ വാഹിനി സ്റ്റുഡിയോ എത്ര 60 രൂപ എന്തോ കിട്ടി. 60 രൂപ. ഈ 60 രൂപയും കൊണ്ട് ട്രെയിൻ കയറി ചെന്നൈ പോയി. വാഹിനി സ്റ്റുഡിയോയിൽ പോയാൽ എം.ജി.ആറിനെ കാണാമെന്ന് പറഞ്ഞു. അവിടെ കോടമ്പക്കത്ത് പോയി വാഹിനി സ്റ്റുഡിയോ പോയി എം.ജി.ആറിനെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിന് അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് 50 പൈസയോ മറ്റോ ആണെന്ന് ഈ ടാക്സി ഫെയറായിട്ട്. അന്ന് ഓട്ടോ ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. ടാക്സി ഒക്കെ എടുത്ത് സ്റ്റുഡിയോയിൽ കാണാൻ ശ്രമിച്ചു, എം.ജി.ആറിനെ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പൂരം ആ ദിവസങ്ങളിലെ ഷൂട്ടിങ്ങിൽ എം.ജി.ആറിൻ്റെ സോങ്സ് എന്നെ വിട്ട് പാടിക്കും. ഹാർമോണിയമുണ്ട്, തബലയുണ്ട്. ഇപ്പൊ വേറെ കൂട്ടുകാർ, പുള്ളി എവിടെ ചെന്നാലും മാലയോഗം സമയത്ത് അറിയാമല്ലോ, ആറ്റിങ്ങലില് ഹോട്ടലില് കൂട്ടുകാരിങ്ങ് വരും.
കൂട്ടുകാരങ്ങ് വരികയാണ്.
വരും വരും.
ചിലർ ഇൻസ്ട്രുമെന്റ്സും കൊണ്ടുവരും, പിന്നെ ചിലർ കുപ്പിയും കൊണ്ടുവരും.
ആ, അതാണ്.
അതുകൊണ്ട് അപ്പൊ അതിനെ നമ്മൾ, ഞാൻ പറയും ഉണ്ണേട്ടാ അത് കൂടുതൽ അല്ല അല്ല അല്ല, നാളെ വർക്കുണ്ട്, നാളെ വർക്കുണ്ട്, രണ്ടെണ്ണം നിർത്തുന്നു നിർത്തുന്നു നിർത്തുന്നു.
നമ്മൾ ഈ ആറാം തമ്പുരാനൊക്കെ കാണുമ്പോഴാണ് ഈ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലേലും ഈ ലാലേട്ടനൊക്കെ ഇരുന്നങ്ങ് പറയുമല്ലോ, ഇന്ന് രാത്രി ഒരു റമ്മ്, അത് കഴിഞ്ഞിട്ട് ഹബീബുള്ള സ്ട്രീറ്റിൽ പോകുന്നു, കിഷൻ റാത്തോഡ് പാടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ.
ആ അതെ അതെ,
ഇത് നമുക്ക് സിനിമ കേട്ടല്ലോ, ഇതിപ്പോ അതുപോലെയാണ് ആള് കിഷൻ റാത്തോഡ് പാടുന്നു.
ആളെല്ലാവരും കൂടെ വന്നു. രാവിലെ ഇവിടെ ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിൽ പിന്നെ ഗാനമേളയാണ്. എം.ജി.ആർ സോങ്സിന് എന്നെ വിട്ട് പാടിക്കും. ഞാൻ ഓർത്തെടുത്ത് ചില പാട്ടുകളൊക്കെ പാടും. പുള്ളി അത് ഹാർമോണിയം കൂടെ വായിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് തോന്നും. പാട്ട് എത്രത്തോളം നീതി പുലർത്തിയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഉണ്ണിയേട്ടൻ ആ ആ ഓക്കെ എന്നൊക്കെ പറയും. കല്യാണ നാൾ பார்க்க சொல்லலாமா, நாம் கையோடு கை சேர்த்து கொள்ளலாமா, செல்லாத இடம் பார்த்து செல்லலாமா, சிந்தாமல் சிதறாமல் அள்ளலாமா, கல்யாண நாள் பார்க்க சொல்லலாமா, நாம் கையோடு கை சேர்த்து கொள்ளலாமா, செல்லாத இடம் பார்த்து செல்லலாமா, சிந்தாமல் சிதறாமல் அள்ளலாமா, கல்யாண நாள் பார்க்க சொல்லலாமா, நாம் கையோடு கை சேர்த்து கொள்ளலாமா.
സൂപ്പർ.